ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തക്കാളി എങ്ങനെ നീര് കളയാതെ നന്നായി മുറിച്ചെടുക്കാൻ പറ്റുമെന്നതാണ് പറയുന്നത്. തക്കാളി നാം സാധാരണ മുറിച്ചെടുക്കുന്നത് ഇതുപോലെ അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ടായിരിക്കും എല്ലാവരും കട്ട് ചെയ്തെടുക്കുക. എന്നാൽ രണ്ട് സൈഡ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത് കയ്യിൽ നിന്ന് ഇതിൻ്റെ നീര് നന്നായി ഒലിക്കുന്നത് ശ്രദ്ധയിൽപ്പെടും. എന്നാൽ അധികം നീര് കളയാതെ എങ്ങനെ തക്കാളി കട്ട് ചെയ്യാമെന്നത് നോക്കാം. അതിനായി തക്കാളി ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ സൈഡ് അഥവാ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഇങ്ങനെ ഇങ്ങനെ സ്ലൈസായി കട്ട് ചെയ്യുമ്പോൾ ഒരല്പം പോലും നീര് പുറത്തേക്ക് ഒലിക്കുന്നില്ല. അതുമല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ ശരിയായ സ്വാദും ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതുപോലെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് തക്കാളിയുടെ ഒറിജിനൽ സത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന കറികളിലോ മറ്റോ നന്നായി എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് തക്കാളി എങ്ങനെ കേടുവരാതെ കുറച്ചു കാലം സൂക്ഷിക്കാം എന്നത്. അതെ, ഫ്രിഡ്ജിലും മറ്റും ധാരാളം പച്ചക്കറികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തും ഇതുപോലെ തക്കാളി കേടുകൂടാതെ മൂന്ന് നാല് ദിവസം വരെയൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അഥവാ അധികമായി പഴുക്കാതെയും അതുപോലെ തന്നെ കെട്ട് പോകാതെയും സൂക്ഷിക്കാൻ കഴിയും. അതിനായി ചെയ്യേണ്ടത്, നിങ്ങളൊരു മിനറൽ വാട്ടി വാട്ടറിൻ്റെയോ അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബോട്ടിൽ എടുക്കുക. ഉദാഹരണത്തിന് ഇതുപോലെയുള്ള ഒരു ബോട്ടിൽ എടുക്കാം നിങ്ങൾക്ക്. ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ്. ഈ ബോട്ടിൽ നിങ്ങൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഈ ഭാഗം കത്തി ഉപയോഗിച്ച് നന്നായി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ടത്ര തക്കാളി ഇതിൽ സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം മുറിച്ചെടുത്ത ഈ ഭാഗം നിങ്ങൾ അതിൻ്റെ അടപ്പായും അതുപോലെ തന്നെ ഇപ്പോൾ എങ്ങനെയാണോ ഈ ബോട്ടിലുള്ളത് അതുപോലെ തന്നെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് തക്കാളി നിങ്ങൾക്ക് ഇതിൽ സൂക്ഷിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് കേടാവാതിരിക്കാനും സാധിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു ടിപ്പ് പറയുന്നത്, നിങ്ങൾക്ക് തക്കാളി ടൊമാറ്റോ സോസ് അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ തൊലി ഈസിയായി തൊലിച്ചെടുക്കാം എന്നതാണ്. അതെ, നിങ്ങളുടെ ഗ്യാസ് സിമ്മാക്കിയതിന് ശേഷം അഥവാ സിമ്മാക്കിയതിന് ശേഷം ഈ തക്കാളി ഒരു പപ്പടക്കോല് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള കത്തി ഉപയോഗിച്ചോ നിങ്ങൾക്ക് പതിയെ ഇത് ചൂടാക്കാവുന്നതാണ്. ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൊലി ഉരിച്ച് തൊലി മാത്രമായി എടുത്ത് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും.